നമസ്കാരം. നല്ല കട്ട ജലദോഷമാണ്, ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ മുഖത്തൊരു വിങ്ങലൊക്കെ കണ്ടേക്കാം. എന്തൊക്കെയായാലും ചില കാര്യങ്ങൾ പിന്നത്തേന് മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇച്ചിരി അടിയന്തര സ്വഭാവമുള്ള ഒരു കാര്യമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് ഇത് ഇപ്പോൾ തന്നെ അങ്ങ് ചെയ്യുകയാണ്. നമ്മുടെ സിനഡ് തുടങ്ങാൻ പോവുകയാണല്ലോ. സിനഡിനോട് വിശ്വാസികൾക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. സിനഡിൻ്റെ വിഗ്രഹ സമാനമായ നിസ്സംഗത കൊണ്ടും സത്യത്തിനും നീതിക്കും സഭാവിശ്വാസങ്ങൾക്കും നിരക്കാത്ത ചെയ്തികൾ ഒരുപാട് കണ്ടും പൊറുതി മുട്ടിയ സത്യവിശ്വാസികൾ എണ്ണമറ്റ ഗ്രൂപ്പുകളിൽ ദിനംതോറും പങ്കുവെക്കുന്ന മൂർച്ചയേറിയ വാക്കുകളും ഉള്ളിലൊതുക്കിയ നൊമ്പരങ്ങളും നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അതിന് നിങ്ങൾക്ക് നേരമില്ല, അറിയാൻ താല്പര്യവുമില്ല. ഒരു കാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന നിലയും വിലയും കിട്ടിയിരുന്ന ബഹുമാനവും സ്വീകരിച്ച സൽക്കാരവും നാരീമണികളുടെ വരവേൽപ്പും നിങ്ങൾക്കിനി ഓർമ്മയിൽ മാത്രം ആസ്വദിക്കാം. ഇനി ഒരാഴ്ചക്കകം തുടങ്ങാൻ പോകുന്ന സിനഡിൽ നിങ്ങളുടെ വിചിന്തനത്തിനായി ചില ആശയങ്ങൾ വെക്കുകയാണ്. അനേകം വിശ്വാസികൾ പല ഗ്രൂപ്പുകളിലായി പങ്കുവച്ചതും നിർദ്ദേശിച്ചതുമായ കാര്യങ്ങൾ സമാഹരിച്ച് ചുരുക്കിയതാണ് ഇവ. ഒന്ന്, സഭയിൽ കൂദാശ വിലക്ക് ഏർപ്പെടുത്തപ്പെട്ട വർഗീസ് മണവാളൻ, ജോഷി വേഴപ്പറമ്പിൽ, തോമസ് വാളൂക്കാരൻ, ബെന്നി പാലാട്ടി എന്നിവരെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനോ വിലക്ക് നടപ്പിലാക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, അവരൊക്കെ അതേ ഇടവകകളിൽ തുടരുകയും ചിലരെ മറ്റു പള്ളികളിലേക്ക് മാറ്റുകയും ചെയ്തു. വിലക്കപ്പെട്ടവന് ഇടവക ഭരണം കൊടുത്താൽ, വിലക്കിയ ഇടവകളിൽ തന്നെ തുടരാൻ അനുവദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ വിലക്ക് വെറും ഒരു കടലാസ് വെടിയാണെന്നല്ലേ? കൂദാശ വിലക്കുള്ളവർ അവ പരികർമ്മം ചെയ്യുന്നത് പാപമാണെന്നും അത് സ്വീകരിക്കുന്നവർ തിന്മയാണ് ചെയ്യുന്നതെന്നും നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തമായ വിശദീകരണം വിശ്വാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ട്, അനുമതിയില്ലാതെ അൾത്താര കയ്യേറി ഓസ്തിയില്ലാതെ മുപ്പത്തിമൂന്ന് വൈദികർ റിലേ കുർബാന ചൊല്ലിയത് ഗുരുതരമായ തെറ്റാണെന്നും അത് ആഭിചാര കുർബാന അഥവാ സാത്താൻ കുർബാന ആയിരുന്നുവെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും നിങ്ങൾ ആവർത്തിച്ചുറപ്പ് തന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്തു? രമ്യമായി പരിഹരിക്കുമെന്ന് പറഞ്ഞ് അത് എഴുതിത്തള്ളിയാൽ ആ തെറ്റും നിങ്ങൾ ശരിവെക്കുകയല്ലേ? മഞ്ഞപ്രപ്പള്ളിയിൽ കുർബാനയ്ക്കിടെ മുതിർന്ന വൈദികനെയും ജനത്തെയും അപമാനിച്ച ജെഫ് പുഴോലിപ്പറമ്പിൽ, പ്രസാദഗിരിയിൽ ജോൺ തോട്ടുപുറം അച്ഛനെയും കുർബാനയെയും നിന്ദിച്ച ജെറിൻ പാലത്തിങ്കൽ എന്നിവർക്കെതിരെ നിങ്ങൾ എന്ത് നടപടിയെടുത്തു? ഒരു നടപടിയും എടുത്തില്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റായിരുന്നോ എന്ന് നിങ്ങൾ തെളിച്ച് പറയണം. തെറ്റായിരുന്നെങ്കിൽ എന്ത് നടപടിയെടുത്തു എന്നും പരസ്യപ്പെടുത്തണം.
മൂന്ന്, സഭയുടെ കുർബാന ചൊല്ലിക്കൊള്ളാം എന്ന് സത്യവാങ്മൂലം തന്നാലേ പട്ടം തരൂ എന്ന് പറഞ്ഞ് പട്ടം കൊടുക്കൽ ഒരു വർഷം വൈകിപ്പിച്ചിട്ട് ഒടുവിൽ അവരുടെ കയ്യിൽ നിന്ന് സത്യപ്രതിജ്ഞ എഴുതി മേടിച്ചിട്ട് കുർബാന കൊടുത്തു, പട്ടം കൊടുത്തു. അടുത്ത ദിവസം തന്നെ ചെക്കന്മാർ വിലക്കപ്പെട്ട കുർബാന ചൊല്ലുന്നതിൽ നിങ്ങൾക്ക് ഒരു തെറ്റും തോന്നുന്നില്ലേ? അതും എഴുതി തള്ളും എന്നല്ലേ ഇപ്പോൾ നിങ്ങൾ അറിയിച്ചത്? രമ്യമായി പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ വേറെന്താണ് അർത്ഥം? ഇതിലൊന്നും നടപടിയില്ലെങ്കിൽ തെറ്റ്, തിന്മ, പാപം ഇവയെപ്പറ്റിയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്, നിലപാട് വിശദീകരിക്കണം. മൂന്ന്, ഏകീകൃത കുർബാനയെ പൂർണ്ണമായി അംഗീകരിക്കുന്നവർക്ക് അതിൽ പങ്കെടുക്കാൻ ഇപ്പോൾ ഞായറാഴ്ച മാത്രമാണ് അവസരം. അതും എല്ലായിടത്തുമില്ല. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിരുന്ന കുറേ വിശ്വാസികളൊക്കെ നമ്മുടെ ഇടയിലുണ്ടല്ലോ. ഇട ദിവസങ്ങളിൽ പോലും കുർബാന കണ്ടിരുന്നവർ ഇനി കുർബാന കാണണ്ട എന്നാണോ നിങ്ങളുടെ തീരുമാനം? ഏകീകൃത കുർബാന നടപ്പാക്കും എന്ന് എഴുതിയും പറഞ്ഞും ജനത്തിന് ഉറപ്പ് കൊടുത്തിട്ട് മരിച്ചു വീണാലും ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് പറയുന്നവരെ കൂരിയായിൽ നിയമിച്ചത് വഞ്ചനയല്ലേ? അവരെ പിരിച്ചുവിട്ട് ജനങ്ങളുടെ അഭിപ്രായം കേട്ട് ഉത്തമരായ വൈദികരുടെ പുതിയ സമിതി ഉണ്ടാക്കണം. നാല്, ഏകീകൃത കുർബാനയാണ് സഭയുടെ ഔദ്യോഗിക കുർബാന എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച പാംപ്ലാനി അത് നടപ്പിലാക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? താങ്കളും കൂട്ടരും ഏകീകൃത കുർബാന അർപ്പിച്ച് മാതൃക കാണിച്ചോ? അഞ്ച്, മെത്രാന്മാരെ, ഗുരുതരമായ വീഴ്ചകൾ വരുത്തി സഭയെ നശിപ്പിച്ച പാംപ്ലാനിയെ പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇംപീച്ച് ചെയ്യപ്പെട്ട ചരിത്രമുണ്ടല്ലോ. അദ്ദേഹത്തെക്കാൾ വലിയവനാണോ ഇയാൾ? ആറ്, സിനഡ് കൂടുക എന്ന് പറഞ്ഞാൽ തെറ്റുകൾ തിരുത്താനും മാറ്റങ്ങൾ കൊണ്ടുവരാനും വിശ്വാസികളെ ഒന്നിച്ചു നിർത്താനും നയിക്കാനും വേണ്ട നടപടികളെക്കുറിച്ച് പരിചിന്തനം നടത്തി സഭയെ ശുദ്ധീകരിക്കാനുള്ള ഒരു മഹായജ്ഞമാണെന്നാണ് ഇവിടുത്തെ വിശ്വാസികൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെയുള്ള സിനഡുകളൊക്കെ വെറും പാഴ്വേലകളായിരുന്നു എന്നാണ് അനുഭവം. അതുകൊണ്ട് തുടങ്ങാൻ പോകുന്ന സിനഡിൻ്റെ പ്രധാന ഭാഗങ്ങൾ എങ്കിലും തത്സമയം സംപ്രേഷണം ചെയ്യണം. സർക്കാരിൻ്റെ സിനഡാണല്ലോ നിയമസഭാ സമ്മേളനം. മിക്കപ്പോഴും അത് നമ്മൾ ലൈവായി കാണാറുണ്ട്. നിങ്ങൾ പരിപ്പ് കുടിക്കുന്നതും കോള കുടിക്കുന്നതും ഒന്നും കാണിക്കണമെന്നില്ല. എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യുന്നതെന്നും സഭാതലവന്മാരുടെ പ്രകടനം എങ്ങനെയാണെന്നും ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. രഹസ്യങ്ങളില്ല, എല്ലാം സുതാര്യമാണ് എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. വിശ്വാസികൾ കൂടി ഉൾപ്പെടുന്നതാണ് സിനഡാലിറ്റി എന്ന് നിങ്ങൾ കൂടെ കൂടെ പറയാറുമുണ്ട്. അത് ഇത്തവണ നടപ്പാക്കി കാണിക്കണം. Please open up. ഏഴ്, വിവാദങ്ങളിൽ പെടാത്തവരും ഉത്തമ വ്യക്തികളെന്ന് തെളിയിച്ചിട്ടുള്ളവരും വിദ്യാഭ്യാസത്തിലും ചിന്തയിലും ഔന്നത്യം പുലർത്തുന്നവരുമായിരിക്കണം ഒരു ഭരണസമിതിയിൽ ഉണ്ടാവേണ്ടത്. എന്നാൽ പാംപ്ലാനി നിയോഗിച്ച പുതിയ കൂരിയായിലുള്ളവരുടെ ചരിത്രം ഇവിടുത്തെ ഉത്തമരായ വൈദികർ പോലും എത്ര പുച്ഛത്തോടെയാണ് കാണുന്നതെന്ന് ഒന്ന് അന്വേഷിക്കണം.
ഉറക്കെ പറയാൻ കൊള്ളാത്ത ആ ചരിത്രം ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. സ്റ്റാലിനും ഹിറ്റ്ലറും മുസോളിനിയുമൊക്കെ കൂടെ ചേർത്തവരെല്ലാം ചരിത്രത്തിൽ എങ്ങനെ ഒടുങ്ങി എന്ന് വിവരിക്കേണ്ടതില്ലല്ലോ. അവരെല്ലാം തികഞ്ഞ കുറ്റവാളികളായിരുന്നു. എട്ട്, വിശ്വാസികൾക്കായും ഇടയന്മാർക്കായും കുറേ കൽപ്പനകളും പെരുമാറ്റ ചട്ടങ്ങളും പടച്ചു വിടുന്നതാണല്ലോ ഓരോ സിനഡിൻ്റെയും റിസൾട്ട്. വിശ്വാസികൾ അനുസരിക്കാൻ വേണ്ടി കുറേ കൽപ്പനകൾ ഇറക്കിവിടും. ദൈവത്തെയും മാർപ്പാപ്പയെയും മേലധികാരികളെയും അനുസരിക്കാത്ത, ധിക്കരിക്കുന്ന നിങ്ങൾക്ക് വിശ്വാസി സമൂഹത്തോട് എന്തെങ്കിലും കൽപ്പിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് സ്വയം ചോദിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വേഷം കെട്ടുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഈ സിനഡ് പിരിച്ചുവിടുകയും വേണം.